അപ്പോഴുണ്ടല്ലോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതേ ഒരു വ്ളോഗ് പോലെയാണ് കേട്ടോ. ഫുള്ളൊരു ഡീറ്റെയിലും കാര്യങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് അവിടെ നിന്ന് ഇവിടെ നിന്ന് കിട്ടിയത്. നമ്മളെ കല്യാണ വീട്ടിലൊക്കെ കിട്ടുന്ന ബീഫിൻ്റെ ഒരു കൂട്ടാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ സവോള ഓയിലൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. കല്ലുപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, അതുപോലെ ഇഞ്ചി, പച്ചമുളക് നല്ലോണം പേസ്റ്റാക്കി അരച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞപ്പൊടി ഉണ്ടല്ലോ, അതൊരു അമ്പത് ഗ്രാമിൻ്റെ പൊടിയാണ് കേട്ടോ പാക്കറ്റ്. അതും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ആ മഞ്ഞപ്പൊടി ആ മണമൊക്കെ ഒന്ന് പോണവരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ ഫുള്ള് വീഡിയോ ഒന്നുമില്ല, കിട്ടിയ വീഡിയോസ് വെച്ചിട്ട് ഞാൻ ഒന്ന് പോസ്റ്റ് ചെയ്തതാട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് മല്ലിപ്പൊടിയില്ലേ, അതും അമ്പത് ഗ്രാമിൻ്റെ പാക്കറ്റാണ്, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി എരിവിന് ആവശ്യമനുസരിച്ച് കുറച്ച് മുളക് പൊടിയും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമണം മാറുന്ന വരെ ഒന്ന് നല്ലോണം വഴറ്റി കൊടുക്കണം. എല്ലാം വഴറ്റി പച്ചമണം മാറിയതിന് ശേഷം മാത്രം നമ്മൾ എന്ത് കാട്ടും, തക്കാളി ഉണ്ടല്ലോ, തക്കാളി ലാസ്റ്റാണ് നമ്മൾ ചേർക്കുക. അപ്പോൾ ഫസ്റ്റ് നമ്മളൊക്കെ ഫസ്റ്റ് സവോള വഴറ്റി തക്കാളിയിലിടൽ, പക്ഷേ ഇവർ ലാസ്റ്റാണ് തക്കാളി ചേർക്കുക. അപ്പോൾ തക്കാളി ചേർത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ മസാല കുഴയൂല ഇങ്ങനെ വെക്കുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടോ തക്കാളി ലാസ്റ്റ് ഇടുന്നത്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ആ ബീഫും കൂടി ഇട്ടെടുത്ത് നല്ലോണം ഇളക്കിയെടുക്കാം കേട്ടോ. ഇളക്കിയെടുത്ത് ഒരു രണ്ട് രണ്ട് മണിക്കൂറൊക്കെ ശരിക്കും വേവാൻ വേണ്ടി വരും, ഒന്നര മണിക്കൂറപ്പം നല്ലോണം ഇളക്കിയെടുത്തിട്ട് അതിന് ശേഷം ലാസ്റ്റ് കുരുമുളക് കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ സംഭവം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.